സത്യത്തിൽ സംഭവിച്ചത് എന്ന ചിത്രത്തിന്റെ വീഡിയോ ഗാനം പുറത്തിറങ്ങി.
കർക്കിടക കാക്കച്ചിറകിൽ പോബോധകതിന്തിമിതാരോ, കർക്കിടക കാക്കച്ചിറകിൽ.
ആകാശ് മേനോൻ, ദിൽഷാന എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി പ്രശാന്ത് മോഹൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന സത്യത്തിൽ സംഭവിച്ചത് എന്ന ചിത്രത്തിന്റെ വീഡിയോ ഗാനം റിലീസായി. പത്മഭൂഷൺ കാവാലം നാരായണ പണിക്കരുടെ രചനയിൽ കാവാലം ശ്രീകുമാർ ഈണം നൽകി ആലപിച്ച കർക്കിടക കാക്കച്ചിറകിൽ എന്ന് തുടങ്ങുന്ന ഗാനമാണ് റിലീസായത്. കാവാലത്തിന്റെ എട്ടാം വർഷത്തിലെ ഓർമ്മ ദിനത്തിൽ ഈ പാട്ട് എത്തുന്നു എന്ന പ്രത്യേകത കൂടി ഈ ഗാനത്തിനുണ്ട്. നാടകം പോലെ തന്നെ ശ്രദ്ധേയമാണ് കാവാലത്തിന്റെ നാടൻ പാട്ടുകളും. ഒപ്പം അദ്ദേഹത്തിന്റെ തൂലികയിൽ നിന്ന് പിറന്ന ഗൃഹ്യാതുരത്വം തുളുമ്പുന്ന നിരവധി സിനിമാ ഗാനങ്ങൾ ജനപ്രീതി നേടിയതാണ്. കാവാലം ശ്രീകുമാറിനൊപ്പം കുട്ടികളും പാടുന്നു. ഗായകൻ ഉണ്ണി മേനോന്റെ രണ്ടാമത്തെ മകൻ ആകാശ് മേനോൻ കുട്ടികൾക്കൊപ്പം ഈ ഗാനരംഗത്തിൽ അഭിനയിച്ചിരിക്കുന്നു. അതിമനോഹരമായി ദൃശ്യവൽക്കരിക്കപ്പെട്ട ഈ ഗാനം കാവാലത്തിന്റെ ശാകുന്തളം നാടകത്തിൽ ശകുന്തളയായി വേഷമിട്ട് മലയാളികൾക്ക് എന്നും പ്രിയങ്കരിയായ മഞ്ജു വാര്യർ തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ റിലീസ് ചെയ്തു. പ്രശാന്ത് മോഹൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ഈ ചിത്രത്തിന്റെ first look poster megastar Mammootty തന്റെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ പേജായ മമ്മൂട്ടി കമ്പനിയിലൂടെ നേരത്തെ റിലീസ് ചെയ്തിരുന്നു. Dileesh Pothan, Johny Antony, Srikanth Murali, Kottayam Ramesh, T G Ravi, Joji John, Naseer Sankranthi, G Suresh Kumar, Baiju Ezhupunna, Kalabhavan Rahman, Jayakrishnan, Vijilesh, Sinoj Varghese, Shivan Sopanam, Puliyanam Paulose, Bhaskar Aravind, Sooraj Tom, Aswathy Sreekanth, Kulappully Leela, Shailaja Krishnadas, Prathibha Prathapachandran, Parvathy Rajan Sankaradi, Sushama Ajayan, Gayathri Devi തുടങ്ങിയവരാണ് മറ്റ് അഭിനേതാക്കൾ. പി ആർ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ പ്രശാന്ത് മോഹൻ, കോട്ടയം രമേശ് എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം വിനോദ് ജി മധു നിർവഹിക്കുന്നു. കാവാലം നാരായണ പണിക്കർ എഴുതിയ വരികൾക്ക് ബെന്നി ഫെർണാണ്ടസ്, കാവാലം ശ്രീകുമാർ, മധു പോൾ എന്നിവർ സംഗീതം പകരുന്നു. Editor Suneesh Sebastian, production controller Ambili Kottayam, കല കെ കൃഷ്ണൻകുട്ടി, മേക്കപ്പ് പട്ടണം ഷാ, വസ്ത്രാലങ്കാരം ധന്യ ബാലകൃഷ്ണൻ, സ്റ്റിൽസ് ശിവൻ മലയാറ്റൂർ, പരസ്യകല Arto Carpus, chief associate director Linu Antony, B G M Madhu Paul, V F X Ajeesh P Thomas, നൃത്ത സംവിധാനം ഇംതിയാസ് അബൂബക്കർ, സൗണ്ട് ഡിസൈൻ അരുൺ രാമവർമ്മ, സംഘട്ടനം Ashraf Gurukkal, P R O A S Dinesh.
Thiruvona പെൺകൊടിയേ പാട് തകതിന്തിമിതാരോ.